ഫണ്ട് ലഭിക്കാത്തതിനാൽ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള പയ്യന്നൂർ പെരുമ്പയിലെ പൂരക്കളി അക്കാദമിയുടെ പ്രവർത്തനം നിലച്ചു. മറ്റ് അക്കാദമികൾക്ക് നൽകുന്ന പരിഗണന നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്.
This news sponsored by
Boby Chemmanur International Jewellers.
മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ ചെയർമാനായും കെ എസ് ടി എ മുൻ ജില്ലാ സെക്രട്ടറി വി പി മോഹനൻ സെക്രട്ടറിയുമായി പൂരക്കളി അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിന് ചുമതലയേറ്റെങ്കിലും ഇതുവരെയായും ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. സാംസ്കാരിക വകുപ്പിന് കീഴിൽ മറ്റ് അക്കാദമികൾക്കെല്ലാം ആവശ്യത്തിന് ഫണ്ട് നൽകിയെങ്കിലും പൂരക്കളി അക്കാദമിക്ക് ഒന്നും നൽകിയിട്ടില്ല. ഇതുമൂലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെയും അവാർഡിന് അപേക്ഷ സ്വീകരിച്ചെങ്കിലും അവാർഡുകൾ പ്രഖ്യാപിക്കാൻ പോലും പൂരക്കളി അക്കാദമിക്ക് കഴിഞ്ഞിട്ടില്ല. നാടൻ കലാ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡുകൾ നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അവാർഡിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ക്ഷേത്രകലാ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. നിരവധി ക്ഷേത്രകലാ പരിശീലനങ്ങൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. മറ്റ് അക്കാദമികൾക്ക് നൽകുന്ന പരിഗണന പുതിയ ഭരണസമിതി വന്നതിന് ശേഷം സർക്കാർ കാണിച്ചിട്ടില്ല. മുൻ ഭരണസമിതിയുടെ കാലത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു.
വെള്ളൂർ കേന്ദ്രമാക്കിക്കൊണ്ട് കൊട്ടണച്ചേരി ദേവസ്വത്തിൻ്റെ സ്ഥലം വിട്ടുകൊടുക്കുകയും വലിയൊരു കെട്ടിടം അവിടെ പണിതീർക്കുകയും ചെയ്തു. പെരുമ്പയിൽ താൽക്കാലികമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഒരു താൽക്കാലിക സംവിധാനത്തിൽ ഒരു കെട്ടിടത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇന്ന് തികച്ചും പൂരക്കളി കല അക്കാദമി അതിൻ്റെ പ്രവർത്തനം നിലച്ച നിലയിലാണ് കാണപ്പെടുന്നത്. പൂരക്കളി കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ മറുത്തുകളി കളിക്കുന്ന പണിക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും അവാർഡുകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാല് ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും അത് പാടെ നിലച്ച നിലയിലേക്ക് കാണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് ബന്ധപ്പെട്ടവർ പറയുന്നത് ഗവൺമെൻറ് തലത്തിൽ യാതൊരുവിധ പൈസയും ഇതിനു വേണ്ടി നീക്കി വെച്ചിട്ടില്ല എന്നുള്ളത്, അതുകൊണ്ടാണ് അവാർഡ് പോലും ക്ഷണിച്ചത് വഴി വഴിമുടക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നത്.
പൂരക്കളിക്ക് തെക്കൻ ജില്ലകളിൽ പ്രചാരം നേടിയെടുക്കാൻ വരെ കഴിഞ്ഞിരുന്നു. എന്നാൽ പുതിയ ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്.
ബൈറ്റ്.
രണ്ടു കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം ഉപയോഗിക്കാനാകാതെ നിയമക്കുരുക്കിൽ കുരുങ്ങിക്കിടക്കുകയുമാണ്. News bureau, Cheruvathur.